വാർത്താ തലക്കെട്ട് നേർക്കുനേരെ കാര്യം പറയണം എന്നത് പഴയ ചട്ടം. ഇപ്പോൾ എത്ര കൂടുതൽ വളച്ചു കെട്ടാമെന്നാണ് നോക്കുന്നത്. സൂര്യകിരീടം എന്നാൽ എന്താണ്? ഒരു ക്ലൂ തരാം. സൂര്യഭാരതം എന്നും അതിന് പറയും. ആദിത്യ വിജയമെന്നുമാകാം. സൂര്യപ്രഭയിൽ ഇന്ത്യ എന്നായാൽ, അല്ലെങ്കിൽ സൂര്യന് ത്രിവർണപ്രഭ, ഹലോ സൂര്യൻ എന്നായാലോ? ഇന്ത്യക്ക് സൂര്യകിരീടം എന്ന് പറയുമ്പോൾ വ്യക്തമാകുന്നുണ്ടോ? ലക്ഷ്യബിന്ദുവിൽ ആദിത്യ എന്നായാലോ? ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ L1 ഭ്രമണപഥത്തിൽ പ്രവേശിച്ചതാണ് കാര്യം എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളത് അറിഞ്ഞത് തലക്കെട്ടിലൂടെയല്ല, വാർത്ത വായിച്ചിട്ടാണ്. കാര്യം പറയാതിരിക്കുന്നതിലാണ് തലക്കെട്ടിലെ മിടുക്ക്, അല്ലേ? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ mediaoneonline.com അല്ലെങ്കിൽ facebook.com/m1mediascan സന്ദർശിക്കുക.